തളിക്കുളം എ എം യു പി സ്കൂൾ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയുള്ള പച്ചക്കറി സ്വയം പര്യാപ്തതയ്ക്ക് ഒരുങ്ങുന്നു. കുട്ടി കർഷകരെ വാർത്തെടുക്കുന്നതിനു വേണ്ടി, വിദ്യാർത്ഥികൾക്ക് നാട്ടറിവുകൾ, നൂതന കൃഷിരീതികൾ എന്നിവ പഠിപ്പിക്കുന്നതിനു വേണ്ടി എ എം യു പി സ്കൂളിലെ കാർഷിക ക്ലബ്ബ് ഒരുങ്ങി. ഇതിനായി സ്കൂൾ കോമ്പൗണ്ടിൽ പത്ത് സെന്റ് സ്ഥലത്ത് നാൽപ്പത്തിയഞ്ച് കാർഷിക ക്ലബ്ബ് അംഗങ്ങൾ മണ്ണൊരുക്കി പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. പി ടി എ പ്രസിഡന്റ് സുകന്യ ഉവീഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തളിക്കുളം കൃഷി ഓഫീസർ അഞ്ജന ടി ആർ കാർഷിക ക്ലബ്ബ് അംഗങ്ങൾക്ക് മണ്ണ് പരിപാലനം, വിള പരിപാലനം എന്നീ വിഷയത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ആധുനിക കൃഷിരീതികളെക്കുറിച്ച് അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ജിഷ ക്ലാസ് എടുത്തു. നാട്ടറിവുകളെക്കുറിച്ച് വാടാനപ്പള്ളി, തളിക്കുളം പഞ്ചായത്തുകളിലെ കാർഷിക അവാർഡുകൾ നേടിയ I A Balan, Sujatha Manoj, Zainuddin R K, Peethambaran K V, Ahmed Koya, Rudrani Sankaran, Thaha Panikkaveettil, Ummukulsu Thaha, Unnikrishnan K A, Ambili Unnikrishnan, Chithiran Kattilpurakkal, Sujatha Chithiran, Salitha Madhu, Jayan Ayyandi, Vasanthi Jayan, Shincy, Prajila, Prasanna, Sajitha R H, Sajeev P A എന്നിവർ കുട്ടി കർഷകരുമായി സംവദിച്ചു. School manager K V Sijith, H M in charge Asha teacher, Shincy teacher, Sumayya, Aneesha, Kiran P Gangadharan, Vishnupriya, Ritwik തുടങ്ങി അധ്യാപകരും ഫാത്തിമ, ഷിൻസി ഉണ്ണികൃഷ്ണൻ, പ്രജിത, സബീന, വിചിത്രവീരൻ സി എസ്, കാർഷിക ക്ലബ് കൺവീനർ ഷിൻസി ടീച്ചർ എന്നിവർ നേതൃത്വം നൽകി.
ഇറങ്ങി ചെന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. നമുക്കറിയാം, നമുക്ക് ഇപ്പോൾ വളരെ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ കഴിക്കണമെങ്കിൽ നമ്മൾ വീടുകളിലോ അത് നമ്മുടെ സ്കൂളുകളിലോ ഒക്കെ ഉൽപ്പാദിപ്പിച്ചാലേ നമുക്ക് അതിനായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഓരോ ദിവസം ക്യാൻസറുകളുടെ എണ്ണമൊക്കെ കൂടി വരികയല്ലേ? അപ്പോൾ എല്ലാ ആ, എന്താ പറയുക, ഗവേഷകരും പറയുന്നത് മനുഷ്യൻ ഭൂമി പഴയതുപോലെ തന്നെ കൃഷി ചെയ്യണം. ഭൂമിയിലോട്ട് നമ്മുടെ പഴയ ആ, നമ്മുടെ പ്രാചീനമായിട്ടുള്ള കൃഷിമുറകളും അതുപോലെ തന്നെ ആ, എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതിനൊരു പരിഹാരമുള്ളൂ.